Hello guys, welcome to Rishi's world. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ആ, അടുത്തൊരു ട്രിപ്പ് പോകാനായിട്ട് നിൽക്കുവാണ്. ഇപ്പോൾ കൊച്ചിയിലാണുള്ളത്. ആ, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ആ, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു solo trip പോകണമെന്നുള്ളത്. സോ അതിന് ഇപ്പോഴാണ് ആ, തരം കിട്ടിയത്, അല്ലെങ്കിൽ എല്ലാ സമയവും ഒത്തു വന്നത്. ആ, ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നു ആ, ഗോവയ്ക്കൊരു solo trip പോകണമെന്ന്. സോ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ആ, കൊച്ചിൻ എയർപോർട്ടിലാണ്. ഉം, ഒരുപാട് സന്തോഷം. ആ, ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ റൂം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. ഇത് മരിയ റോസി ആ, മരിയ റോസ് എന്ന് പറഞ്ഞിട്ട് ഒരു ആ, ഹോട്ടലാണ്. സോ അത്യാവശ്യം നല്ലൊരു ഹോട്ടലാണ്. സി, നിങ്ങൾക്ക് ഇതിൻ്റെ പരിസരമൊക്കെ കാണാൻ പറ്റും. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹോട്ടലാണ്. ആ, ഞാനിവിടെ എടുത്തിരിക്കുന്ന ബഡ്ജറ്റ് റൂമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ആ, ഏകദേശം തൗസൻഡ് സംതിങ് ആണ് പെർ ഡേ വരുന്നത്. ആ, ഞാനിവിടെ ടു നൈറ്റ് സ്റ്റേ ആണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമും സൗകര്യവും സർവീസും ഒക്കെയാണ്. ആ, കുഴപ്പമില്ലാത്ത. ആ, പിന്നെ ഇവിടെ അടുത്ത് തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ അത്യാവശ്യം നല്ല, നമ്മുടെ ആ, കേരള കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അറിയാമല്ലോ, കുറച്ച് ഫുഡിനൊക്കെ കുറച്ച് എക്സ്പെൻസ് എക്സ്പെൻസീവ് ആണ്. ആ, എന്നിരുന്നാലും ആ, അത്യാവശ്യം നമുക്ക് ലൈറ്റായിട്ട് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. സോ അതൊക്കെ കഴിച്ച് നമുക്ക് സെറ്റായിട്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റു, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു, ബ്രെഡ് ഓംലെറ്റാണ് കഴിച്ചത്. ബ്രെഡ് ഓംലെറ്റ് കഴിച്ചു. ആ, അത് കഴിഞ്ഞിട്ട് നേരെ ഇപ്പോൾ റൂമിലോട്ട് വന്നു. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്ന ബസിലിക്ക ചർച്ചിലാണ്. ബസിലിക്ക ചർച്ചിൽ പോയിട്ട്, ഞാൻ മുന്നേ പോയിട്ടുണ്ട്, ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. നമ്മൾ ഇവിടെ കോളേജിൽ നിന്ന് ടൂർ പോയ സമയത്ത് അവിടെ പോയിട്ടുണ്ട്, ബസിലിക്ക ചർച്ചിൽ പോയിട്ടുണ്ട്. സോ അത് ആ ഒരു ടൈമിലാണ് ഞാൻ പോയത്. എക്സാക്ട്ലി നമ്മുടെ ഹോട്ടലിൽ വരുന്നത് ഇങ്ങനെയാണ്. നമ്മൾ കയറി വരുന്ന സമയത്ത് തന്നെ ഒരു പൂള് വരുന്നുണ്ട്. ഇതാണ് അവരുടെ റെസ്റ്റോറൻറ്റ് ഏരിയ. പിന്നെ നമ്മൾ ഞാനിവിടെ സ്റ്റേ ചെയ്യുന്നില്ല, സ്റ്റേ ചെയ്യുന്നതിൻ്റെ ബാക്ക് സൈഡിൽ വേറെ പ്രോപ്പർട്ടി ഉണ്ട്, നിങ്ങളത് നോക്കുക. അവിടെ കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആയിട്ടുള്ള റൂംസാണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ കണ്ടാൽ അറിയാം, ഇതിൻ്റെ പുറകിൽ കുറച്ച് വേറെ റൂംസ് ഉണ്ട്. സോ അത് കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആയിട്ടുള്ള റൂംസാണ്. ഞാൻ എടുത്തിരിക്കുന്നത് ബഡ്ജറ്റ് റൂമാണ്. സോ ഇവിടെ ഇങ്ങനെയും അവർക്ക് പ്രോപ്പർട്ടി വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല കാം ആൻഡ് പീസ് ആയിട്ടുള്ളൊരു പ്ലേസ് ആണ് കേട്ടോ ഇത്. ഒരുപാട് വലിയ ഹോട്ടലൊന്നും അല്ലെങ്കിലും ഹോട്ടലിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഹോട്ടലാണ്. സോ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് താമസിക്കാൻ പറ്റിയ, പ്രത്യേകിച്ച് സോളോ ആയിട്ട് വരുന്ന സമയത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് വലിയ സെറ്റപ്പ് ഒന്നും വേണ്ടല്ലോ. നമുക്ക് അത്യാവശ്യം നല്ല എന്താണ് നല്ലൊരു വൃത്തിയുള്ളൊരു റൂം, പിന്നെ കഴിക്കാൻ അത്യാവശ്യം നല്ല ഭക്ഷണവും കിട്ടുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ നമ്മൾ നേരെ ബസിലിക്ക ചർച്ചിലോട്ട് പോവുകയാണ്. രാവിലെ തന്നെ നല്ല വെയിലുണ്ട്. സോ ഞാൻ സ്ലീവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം. വണ്ടി ഇവിടെ ഉണ്ട്. സോ ചാവി will go. Okay guys, അങ്ങനെ ഫൈനലി നമ്മളിവിടെ ബസിലിക്ക ചർച്ചിൽ എത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു ഹാഫ് ആൻ അവർ കൂടുതൽ ഡ്രൈവ് ഉണ്ടായിരുന്നു. സോ ഞാനിപ്പോൾ ചേർച്ചിൻ്റെ ഫ്രണ്ടിലാണ്. ഒരുപാട് ഹാപ്പി ആൻഡ് നല്ല ക്ലൈമറ്റ് ആണ്, അത്യാവശ്യം നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. നമ്മൾ വന്ന ഉടനെ തന്നെ നമ്മളിവിടെ ചേർച്ചിൽ വയ്ക്കാനായിട്ട് ക്യാൻഡിലൊക്കെ മേടിച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഇവിടുത്തെ ടൈമിംഗ് മൺഡേ ടു സാറ്റർഡേ ആണെങ്കിൽ നയൻ ടു ഫൈവും അതുപോലെ സൺഡേ ആണെന്നുണ്ടെങ്കിൽ ലെവൻ ടു ഫൈവും ആണ്. അപ്പോൾ ഈ ഒരു സമയത്തിനിടയ്ക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ ബസിലിക്ക ചർച്ച് നമുക്ക് വിസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എനിക്ക് പൊതുവേ പള്ളിയിൽ പോകാനും അതുപോലെ മെഴുകുതിരി വെച്ച് പ്രാർത്ഥിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഫ്രണ്ടിൽ നിന്ന് മേടിച്ച് മെഴുകുതിരി മാലയൊക്കെ ഞാനിവിടെ വെച്ച് പ്രാർത്ഥിച്ചു. നല്ലൊരു ഫീലായിരുന്നു അത്. ഈ ബോം ബസിലിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിയേശു എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. മാത്രമല്ല ഇത് നമ്മുടെ പോർച്ചുഗീസുകാരുടെ കാലത്ത് അവർ പണികഴിപ്പിച്ചൊരു ചർച്ചാണിത്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു ഒരു പ്ലേസാണ്. മാത്രമല്ല ഒരുപാട് ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസും വരുന്നുണ്ട്.
ഗൈസ്, മുമ്പ് ഒരു തവണയാണ് ഞാനിവിടെ വന്നിട്ടുള്ളത് ബസിലിക്ക ചർച്ചിൽ. അപ്പോൾ ഇത് നല്ല പഴയ ഒരു ചർച്ചാണ് കേട്ടോ. ഭയങ്കര സ്പെഷ്യാലിറ്റീസ് ഉള്ളൊരു ചേർച്ചാണ്. ഞാൻ പണ്ട് കോളേജിൽ നിന്ന് വന്നൊരു ഓർമ്മ മാത്രമേ എനിക്കുള്ളൂ. ആ ഒരു നമ്മൾ വന്നിട്ടൊരു one and half an hour spend ചെയ്തു. അത് കഴിഞ്ഞ് നേരെ അടുത്ത സ്ഥലത്തോട്ട് പോകുമായിരുന്നു. അപ്പോൾ അന്ന് ഒരുപാട് ടൈമൊന്നും കിട്ടിയില്ല. സോ ഇന്ന് ഭയങ്കര കാം ആൻഡ് പീസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. മാത്രമല്ല ഇന്നത്തെ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റാണ്. ഒരുപാട് വെയിലൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഞാൻ സ്ലീവൊക്കെ ഇട്ടിട്ടാണ് വന്നത്, നല്ല വെയിലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ഒരുപാട് വെയിലൊന്നുമില്ല, നല്ലൊരു ക്ലൈമറ്റ്. പിന്നെ നല്ല മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല എന്താണ് തണലൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. നല്ല കാം ആൻഡ് ക്വൈറ്റ് ഒരു സ്ഥലമാണ്. സോ ഇവിടെ നല്ല നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടുള്ള കുറച്ച് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉള്ളിലോട്ട്. ചേർച്ചിൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോറിനേഴ്സൊക്കെ ആവശ്യം പോലെ ഉണ്ട്.
പണ്ട് പോർച്ചുഗീസുകാർ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് ബസിലിക്ക ചർച്ചിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. അത്രയും പഴക്കമേറിയ ഒരു ചർച്ചാണിത്. ഇതാണ് കേട്ടോ എൻട്രൻസ്. പക്ഷെ നമുക്ക് ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് നമുക്ക് വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ പറ്റത്തില്ല എന്ന്. അവിടെ ഒരുപാട് ആൾക്കാരത് മോണിറ്റർ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റില്ല ഉള്ളിൽ, കാരണം സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് ആണ്. അപ്പോൾ മുന്നേയൊക്കെ ആണെങ്കിൽ ഞാൻ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, അവർ കുറേശ്ശെ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഉള്ളിലെ വീഡിയോസ്. പക്ഷേ ഇപ്പം നമുക്ക് അങ്ങനെ പറ്റത്തില്ല, സ്ട്രിക്ട്ലി പ്രൊഹിബി പ്രൊഹിബിറ്റഡ് ആണ്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്തായിരുന്നു, പക്ഷെ പറ്റിയില്ല. പിന്നെ അവിടെ ഗൈഡ്സൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈഡ് ഒരു ടു ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ ഗൈഡ് ചെയ്യും. അതായത് അവർ ഇതിനെ പറ്റിയിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം, റിലീജിയസ് പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരും. ടു ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. അത് അവർ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. സോ ഞാനതൊന്നും ഇത് ചെയ്തില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു ആൻഡ് പ്രേ ചെയ്തു ആൻഡ് പുറത്തേക്ക് ഇറങ്ങി. ഇനി എപ്പോഴെങ്കിലൊക്കെ വരുമ്പോൾ ഇവിടെ വരാം. <laughs> Yeah, this is Basilica Church. We'll go to next place. Yes. അപ്പോൾ എൻ്റെ വണ്ടി പുറത്തായിരിക്കുന്നത്, പുറത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിനി പോകുന്നത് ഫോണ്ടനാസിലോട്ടാണ്. ഫോണ്ടനാസ് ഒരുപാട് ഇൻസ്റ്റഗ്രാം പിക്ചേഴ്സൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ പോയിട്ട് ഞാൻ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. സോ ഭയങ്കര എക്സൈറ്റഡ് അങ്ങോട്ട് പോകാനായിട്ട്. സോ ഫോണ്ടനാസിൽ പോവുക, കുറച്ച് പിക്ചേഴ്സൊക്കെ എടുക്കണം. അപ്പോൾ അവിടെ എന്താണെന്ന് നമുക്ക് എനിക്ക് എക്സ്പ്ലോർ ചെയ്യണം. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഇതുപോലെ ഒരു സോളോ ട്രിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും, നിങ്ങൾക്കും കാണും ഇതുപോലെ സോളോ ട്രിപ്പ് പോകാനായിട്ടുള്ളൊരു ഒരു എന്താണ് ആഗ്രഹം. അപ്പോൾ എന്തൊക്കെ ത്യാഗം സഹിച്ചാലും ഞാൻ പറയുന്നത് നമ്മൾ പോകണം ഗൈസ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളത് എത്രയും പെട്ടെന്ന് തന്നെ അത് സാധിക്കാനായിട്ട് ട്രൈ ചെയ്യുക. കാരണം നമുക്ക് പെട്ടെന്ന് അത് സാധിക്കാൻ പറ്റണമെന്നില്ല, പക്ഷേ പതിയായാലും നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അത് സാധിച്ചെടുക്കാൻ പറ്റും. സി, അതുകൊണ്ടാണ് ഞാൻ എന്താണ് ഇവിടെ നിൽക്കുന്നത്. Because ഈ ഒരു ട്രിപ്പ് എൻ്റെ ഒരു അത്യാവശ്യം നല്ലൊരു ഡ്രീം ട്രിപ്പായിരുന്നു. കാരണം കുറേ നാളായിട്ടൊരു സോളോ ട്രിപ്പ്, അതും ഗോവയിലോട്ടെന്ന് ആലോചിക്കുന്നു. പക്ഷേ അതിനുള്ള പൈസയൊക്കെ സെറ്റാക്കണമല്ലോ. സോ കുറച്ചധികം സ്പെൻഡ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ വന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് വന്നത്. ഒരുപാട് ഒരു ബ്രേക്ക് വന്നു, വീഡിയോസൊന്നും ചെയ്യാതെ ഒരു സ്ഥലത്തും പോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലായിരുന്നു. അപ്പം അപ്പോഴേ ഞാൻ വിചാരിച്ചതാണ്, ഇനി പോകുന്നെങ്കിൽ ഇതുപോലെ ഗോവയ്ക്ക് പോകണം, ഒരു സോളോ ട്രിപ്പ്, അതും എന്താണ് അത്യാവശ്യം പൈസ മുടക്കി തന്നെ പോകണം, എനിക്ക് എൻജോയ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് വന്നത്. സോ അങ്ങനെ ഞാൻ ഒരു കുറേ നാളുകളായിട്ട് എന്താണ് ഇതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് നടക്കും. സോ അതുകൊണ്ട് ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. സി എനിക്ക് എനിക്ക് ഇനിയും ഇതുപോലെ ഒരുപാട് പ്ലേസസിൽ പോകണമെന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇനിയും ഞാൻ ട്രൈ ചെയ്യും ആൻഡ് അതൊക്കെ നടത്തിയെടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അടുത്ത പോകേണ്ടത് ഫോണ്ടനാസിലോട്ടാണ്. ഫോണ്ടനാസിൽ പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫോണ്ടനാസ് എത്തി. ഫോണ്ടനാസിലാണിപ്പോൾ ശരി കാണാം. ഈ ഫോണ്ടനാസ് എന്ന് പറഞ്ഞ പ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്രിട്ടീഷ് കാർ വന്നിട്ട്, അതായത് ആ, അവരുടെ ആർക്കിടെക്ചർ എല്ലാം ഭയങ്കര ഡിഫറൻസ് ആണ്. അതാണ് ആ, ഈ ഒരു പ്ലേസിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. സോ ഭയങ്കര ഡിഫറെൻറ്റ് ആർക്കിടെക്ചറാണ്. അപ്പം ഞാനിവിടെ വന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചാണ് ഇവിടെ ഇങ്ങോട്ടേക്ക് വന്നത്. മാത്രമല്ല നമ്മുടെ ആ ഒരു സ്ഥലത്തിൻ്റെ അടുത്താണ് ഫോണ്ടനാസ്. അവിടുന്ന് വീണ്ടും ഒരു ഹാഫ് ആൻ അവർ ഡ്രൈവ് മാത്രമേ വരുന്നുള്ളൂ ഫോണ്ടനാസിലോട്ട്. സോ അതുകൊണ്ടാണ് വന്നത്. ഇവിടെ അങ്ങനെ ഒരുപാട് സംഭവങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഞാൻ ഇപ്പോൾ ഇവിടെ എത്തി. ജസ്റ്റ് പിന്നെ കുറേ സ്ഥലത്ത് ഫോട്ടോഗ്രാഫീസ് ഒന്നും പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സോ
ഫോണ്ടനാസ് പതിനെട്ടാം നൂറ്റാണ്ടിലാണ് കേട്ടോ എസ്റ്റാബ്ലിഷ് ചെയ്തത്. ഏറ്റവും പ്രധാനമായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആർക്കിടെക്ചറാണ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം, പല കളേഴ്സിലാണ് അവർ പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല കംപ്ലീറ്റ് ആയിട്ട് അവരുടെ ആർക്കിടെക്ചറെല്ലാം കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ഇവിടെ ഈ ഓരോ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പല സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റും അവിടെ ഫോട്ടോഗ്രാഫീസ് പാടില്ല എന്നൊക്കെ എഴുതി വച്ചിരിക്കുന്നത് കാണാൻ പറ്റും.
ഗൈസ്, നല്ല വെയിലാണ്. സോ ഞാൻ വിചാരിച്ചു ഇവിടെ വെരാന്ത റെസ്റ്റോറൻറ്റ് എന്നൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. സോ കണ്ടിട്ട് ഭയങ്കര അട്രാക്റ്റീവ് ലുക്ക്. നമുക്ക് അതിനുള്ളിലോട്ട് പോയിട്ട് നോക്കാം. ആ, ഞാനിങ്ങനെ നടന്നു വന്ന സമയത്ത് കണ്ട ഒരു റെസ്റ്റോറൻ്റ് ആണ്. സോ ലഞ്ച് ഇവിടെ നിന്ന് ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആ, ഇവിടെ കയറാൻ കാരണം ഇവിടുത്തെ ഒരു ആംബിയൻസും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആർക്കിടെക്ചർ ഒക്കെ ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ആ, പിന്നെ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. കാണാൻ നമുക്ക് നല്ല വ്യൂ ആണ്. സോ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. Nice place.
മെയിനായിട്ട് ഫോട്ടോ എടുക്കാനാണ് ഞാനിതുവഴി വന്നത്. അപ്പോഴാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടത്. എനിക്കാണെങ്കിൽ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു റെസ്റ്റോറൻറ്റ്.
ഇവിടെ നല്ല ആംബിയൻസ് ആണ് കേട്ടോ. ഇവിടെ കുറച്ച് ബുക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. സി, ഇവിടെ നമ്മൾ കഴിക്കാതിരിക്കുന്നതിൻ്റെ സൈഡിൽ ബുക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഒരുപാട് ഡിഫറെൻറ്റ് ബുക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവരുടെ ആ, ആ, ഈ ഒരു ഇതാണ് മെനു കേട്ടോ. നല്ല രസമുണ്ട് അവരുടെ മെനു. ആൻഡ് മെനുവിൻ്റെ ഫ്രണ്ടിൽ ഇതിൻ്റെ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ഒക്കെ അവർ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ്, ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ ഈ ഒരു സംഭവങ്ങളൊക്കെ സി ഇതിൻ്റെ ഉള്ളിലും ഉണ്ട് കേട്ടോ. ഇത് റെസ്റ്റോറൻ്റ് ആണ്, പക്ഷെ ആ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ഫീലോ കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ ഒരുപാട് പെയിൻറ്റിങ്സ് അവൈലബിൾ ആണ്. അതുപോലെ ഒരുപാട് വാല്യുബിൾ തിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. സി, ക്യാമറാസ്, ഓൾഡ് ക്യാമറാസ് കേട്ടോ, പഴയ ക്യാമറാസ് ആണേ.
ഗ്രാമഫോൺ. സോ നമ്മുടെ ഫുഡ്സ് എല്ലാം വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തത്. കുറച്ച് സാലഡ്, റൈസ്, പിന്നെ ഇത് പ്രോൺസ് ആണ്, പിന്നെ പപ്പടമുണ്ട്, പിന്നെ റൈസ് ഉണ്ട്, ശരി റൈസ്, പിന്നെ ജ്യൂസ് ഓർഡർ ചെയ്തു. ഉം, ഉം, ആ, നമ്മുടെ റൈസും പ്രോൺസും പപ്പടം. ആ, ഇതാണ് ഇവിടുത്തെ ഒരു ഗോവൻ സ്റ്റൈലിൽ ഇവർ ചെയ്തൊരു സാധനമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ.